ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാനുള്ളത് ചേർത്തലയ്ക്കടുത്തുള്ള ഒരു പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രത്തിലാണ്, തങ്കിയിലെ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ. തങ്കിപ്പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ദേവാലയം കൊച്ചി രൂപതയുടെ കീഴിലാണുള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത മുടി വളരുന്ന ഈശോയുടെ അത്ഭുത തിരുസ്വരൂപമാണ്. ഈ ദേവാലയത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് എന്നാണ് ചരിത്രകാരന്മാരൊക്കെ പറയുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് എ ഡി അറുന്നൂറിലാണ് തങ്കിപ്പള്ളി സ്ഥാപിക്കപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. ചേർത്തലയിലെ ഏറ്റവും പഴക്കമേറിയതും എന്നാൽ പുരാതനമായ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ പാരമ്പര്യം പേറുന്ന ഒരു ദേവാലയവുമായി ഇതിനെ കണക്കാക്കുന്നു. ഈ പള്ളിയുടെ പ്രധാന ആകർഷണവും വിശ്വാസ കേന്ദ്രവും ഇവിടുത്തെ അത്ഭുത തിരുസ്വരൂപമാണ്. ഈ തിരുസ്വരൂപത്തിലെ മുടി കാലങ്ങളായി വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് വിശ്വാസം. ഈ കാരണം കൊണ്ട് തന്നെ ഇത് മുടി വളരുന്ന ഈശോയുടെ പള്ളി എന്നും അറിയപ്പെടുന്നു. ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് തങ്കിപ്പള്ളിക്ക് സ്വന്തമായിട്ട് വരുമാനമൊക്കെ കുറവായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പള്ളിയിലെ ഇടവകയിലെ ഓരോ വീട്ടിലെ അമ്മമാരും ഒരു നേരത്തെ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഒരു പിടി അരി മാറ്റി വെക്കുമായിരുന്നു. അങ്ങനെ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ മാറ്റിവെച്ച അരി ശേഖരിച്ച് വിറ്റ് കിട്ടുന്ന പണം പള്ളിയുടെ ആവശ്യങ്ങൾക്കായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നു ആ കാലത്ത്. അങ്ങനെ അമ്മമാരുടെ ത്യാഗത്തിന്റെ പ്രതീകമായ പിടിയരി വിറ്റ് കിട്ടിയ പണം കൊണ്ട് വാങ്ങിയ ഈ തിരുസ്വരൂപം കാലക്രമേണ മുടി വളരുന്ന ഈശോയുടെ അത്ഭുത രൂപമായി ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ഈ ഐതിഹ്യം ഇന്നും ഭക്തർക്കിടയിൽ പിടിയരി നേർച്ചയുടെ പ്രാധാന്യം വിളിച്ചോതുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയൊരു നേർച്ചയാണ് പിടിയരി നേർച്ച എന്ന് പറയുന്നത്. പള്ളിയുടെ മുറ്റത്തുള്ള സ്റ്റാളിൽ നിന്നും എഴുപത് രൂപയോ മറ്റോ കൊടുത്തു കഴിഞ്ഞാൽ ഒരു തുണിക്കകത്ത് ഒരു പിടി അരി നമുക്ക് വാങ്ങി അത് ഈ അത്ഭുത രൂപത്തിന്റെ മുന്നിലുള്ള സ്റ്റാൻഡിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കിട്ടും എന്നാണ് ഇവിടുത്തെ വിശ്വാസം.
ലോക പ്രശസ്തി നേടുവാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ കർത്താവിന്റെ അത്ഭുത തിരുസ്വരൂപം ഇവിടെ പ്രതിഷ്ഠിച്ചതിനു ശേഷമാണ്. അക്കാലത്ത് തിരുവിതാംകൂർ ദാരിദ്ര്യത്തിലും വറുതിയിലും കഴിയുകയായിരുന്നു. ജനങ്ങളുടെ ഇടയിലെ ഭിന്നിപ്പും ഉച്ചനീചത്വങ്ങളും അകറ്റാൻ കർത്താവിന്റെ പീഡാസഹനങ്ങളെ ധ്യാനിക്കുവാനും അതിനായി ഒരു പീഡിത രൂപം വാങ്ങുവാനും അന്നത്തെ വികാരിയായിരുന്ന ഭാഗ്യസ്മരണാർഹനായ ഫാദർ ജോർജ് കരോട്ട് ആഹ്വാനം ചെയ്തു.
നന്നേ പട്ടിണി അനുഭവിച്ചിരുന്ന നാട്ടുകാർ പട്ടിണി കിടന്ന് മിച്ചം വെച്ച അരി പിടിയരിയായി കൂട്ടി. സ്ത്രീകളാണ് ഇതിന് നേതൃത്വം നൽകിയത്. ഒരു വർഷം കൊണ്ട് ശേഖരിച്ച അരി വിറ്റ് കിട്ടിയ പണം കൊണ്ടാണ് ഈ തിരുസ്വരൂപം വാങ്ങിയത്. ഒത്തിരി ത്യാഗം സഹിച്ച് വാങ്ങിയതുകൊണ്ടാകാം ഈ തിരുസ്വരൂപം വന്ന നാൾ മുതൽ ഇവിടെ വന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുന്നവർക്ക് അനവധിയായ അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ത്യാഗപൂർണമായ പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകിയത് സ്ത്രീകളായതുകൊണ്ടാവാം ഈ തിരുസ്വരൂപത്തിന്റെ മുടി സ്ത്രീകളുടേതുപോലെ വളർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ എത്തുന്നവരുടെ വിശ്വാസവും വളരുന്നു. മുപ്പത്തിയാറുകളിലെ സ്ത്രീകളുടെ കൂട്ടായ്മ ഇന്ന് പുതുതലമുറയിൽ ഇവിടെ കാണാവുന്നതാണ്. ഈ രൂപം നിർമ്മിച്ചത് എവിടെയാണെന്നതിന് വ്യക്തമായ അറിവുകൾ ലഭ്യമല്ല. ഇടക്കൊച്ചി സെയിന്റ് ലോറൻസ് ദേവാലയത്തിൽ വെച്ച് ദൈവദാസൻ മോൺസിഞ്ഞോർ ലോറൻസ് പുളിയനത്ത് ഈ രൂപം വെഞ്ചരിച്ചതിന് ശേഷം തിരുമുഖത്തെ ചൈതന്യം കണ്ടിട്ട് ഈ രൂപം തങ്കിയെ തങ്കമാക്കുമെന്ന് പ്രവചിച്ചിരുന്നു. അക്ഷരാർത്ഥത്തിൽ ലോറൻസ് അച്ഛന്റെ പ്രവചനം പൂർത്തിയായി കഴിഞ്ഞു. രൂപവും വഹിച്ച് കെട്ടുവള്ളം തങ്കിയിലേക്കുള്ള യാത്രാമധ്യേ കൈതപ്പുഴ കായലിലെ തിരുവിതാംകൂർ കൊച്ചി അതിർത്തിയിൽ ബ്രിട്ടീഷുകാർ നികുതി ചോദിച്ചുകൊണ്ട് വഞ്ചി തടഞ്ഞിട്ടു. പെട്ടെന്ന് കൊടുങ്കാറ്റടിക്കുകയും അവരുടെ ഷെഡ് നിലം പൊത്തുകയും ഉദ്യോഗസ്ഥന്മാർ ഭയന്നോടുകയും ചെയ്തുവെന്നുമാണ് ചരിത്രം പറയുന്നത്. വഞ്ചി താനെ തെക്കോട്ട് നീങ്ങുകയും തങ്കിപ്പള്ളിയുടെ സമീപത്തടുക്കുകയും ചെയ്തു. തുടർന്ന് പള്ളിയിൽ കൂട്ടമണി മുഴങ്ങുകയും ഓടിക്കൂടിയ ജനങ്ങൾ തിരുസ്വരൂപം ദർശിച്ച് പ്രാർത്ഥന തുടങ്ങുകയും ചെയ്തു. ഈ സമയം പള്ളിമുറ്റത്ത് തന്നെ ചില ആളുകൾ നേർച്ചക്കഞ്ഞി വെച്ച് നൽകി. ഇത് കഴിച്ച പലർക്കും രോഗശാന്തി ലഭിച്ചതായി പറയപ്പെടുന്നു. അതിന്റെ ഓർമ്മയ്ക്കായാണ് ഇവിടെ നേർച്ചക്കഞ്ഞി വിതരണം നടക്കുന്നത്. കഞ്ഞിയായല്ല, ദിവ്യ ഔഷധമായാണ് വിശ്വാസികൾ ഇതിനെ കണക്കാക്കുന്നത്. പൂർവികരുടെ ത്യാഗസമർപ്പണം സ്മരിച്ചുകൊണ്ട് ഇവിടെ വരുന്ന വിശ്വാസികൾ അവരുടെ ജീവിത പ്രശ്നങ്ങൾ പിടിയരി സമർപ്പണമായി ഇവിടെ കർത്താവിന് അർപ്പിക്കുന്നു. തൊട്ടടുത്ത പിടിയരി സ്റ്റാളിൽ നിന്ന് നിങ്ങൾക്ക് പിടിയരി ലഭിക്കുന്നതാണ്. ദിവ്യരക്ഷകന്റെ അത്ഭുത സാന്നിധ്യം നിറയുന്ന ഈ ആലയത്തിലെത്തുന്ന നിങ്ങൾക്കേവർക്കും അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നൂറ്റാണ്ടുകളുടെ പഴക്കവും പാരമ്പര്യവുമൊക്കെ പേറുന്ന തങ്കിപ്പള്ളിക്ക് കേരളത്തിലെ ക്രൈസ്തവ തീർത്ഥാടന ഭൂപടത്തില് ഒരു സവിശേഷ സ്ഥാനമുണ്ട്. വിശുദ്ധ വാരത്തിലെ നഗരികാണിക്കൽ ചടങ്ങുകൾക്കും ത്യാഗത്തിന്റെ ഓർമ്മ പുതുക്കുന്ന പിടിയരി നേർച്ചയ്ക്കുമൊക്കെ സാക്ഷ്യം വഹിക്കാന് ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്.
ചരിത്രപരമായ വാസ്തുവിദ്യയും മാനുഷിക സേവനങ്ങളിലെ പ്രതിബദ്ധതയും ഒക്കെ കൊണ്ട് തങ്കിപ്പള്ളി വിശ്വാസത്തിന്റെയും ത്യാഗത്തിന്റെയും പങ്കുവെക്കലിന്റെയും ഒക്കെ ശാശ്വത സ്മാരകമായിട്ട് ഇന്നും ഇവിടെ നിലകൊള്ളുന്നു.